വള്ളികുന്നം കാരാഴ്മ നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ഗുരുമന്ദിര വാർഷികാഘോഷം സമാപിച്ചു. സർവമത സാഹോദര്യ സമ്മേളനത്തോടെയാണ് ആഘോഷ പരിപാടികൾ സമാപിച്ചത്. ചടങ്ങിൽ ഗുരുരത്ന പുരസ്കാരം സമ്മാനിച്ചു.
വള്ളികുന്നം കാരാഴ്മ ശതാബ്ദി സ്മാരക നാലായിരത്തി അഞ്ഞൂറ്റി അൻപതാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ഗുരുമന്ദിര വാർഷികാഘോഷം സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. സർവമത സാഹോദര്യ സമ്മേളനത്തോടെയാണ് പരിപാടിക്ക് സമാപനമായത്. മലങ്കര മാർത്തോമ സുറിയാനി സഭ അടൂർ ഭദ്രാസന അധ്യക്ഷൻ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ ഉദ്ഘാടനം നിർവഹിച്ചു. ശിവഗിരി മഠം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിച്ചു. ശാഖായോഗം എക്സിക്യൂട്ടീവ് അംഗം കെ പി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ഫറൂഖ് കാശ്മി വർക്കല മുഖ്യപ്രഭാഷണം നടത്തി. ജീവകാരുണ്യ പ്രവർത്തകനായ പത്തനാപുരം ഗാന്ധിഭവൻ ഡയറക്ടർ പുനലൂർ സോമരാജനെ ഗുരുരത്നം പുരസ്കാരം നൽകി ചടങ്ങിൽ ആദരിച്ചു. എസ് എൻ ഡി പി യോഗം മുൻ general secretary advocate K Gopinathan, Punalur Somarajan, S N D P ശാഖായോഗം മുൻ secretary P Sudhakaran, N S S കരയോഗം secretary G Sasidharan Pillai, K P M S union secretary K Damodaran, N S S കരയോഗം president C R Mohanakumar, Kanjippuzha Muslim Jamaat secretary Sirajuddin Bukhari, Ilippikulam Marthoma church trustee S Joykutty, വനിതാ സംഘം സെക്രട്ടറി സുലഭ വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രവർത്തനം മനുഷ്യന് എല്ലാ തരത്തിലും ഒന്നാണ് എന്നുള്ള സങ്കല്പം വളർത്തിയെടുക്കുവാൻ, ജാതിയും മതവും പ്രത്യേകമായിട്ട് എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് ഉള്ള ഗുരുദേവന്റെ കാഴ്ചപ്പാട്, അതിന്റെ പ്രഖ്യാപനം, അതിന്റെ കൂട്ടായ പ്രഖ്യാപനം, ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ആദ്യം അത് ഇത് നമ്മുടെ ആലുവയിലാണ് നടന്നത്. ആലുവയിൽ നടന്നപ്പോഴേ ഒരു കാര്യം കൂടി അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇവിടെ നടക്കുന്നത് വിദേശങ്ങളിൽ നിന്നൊക്കെയുള്ള ധാരാളം ആളുകൾ, വിദഗ്ധന്മാരൊക്കെ അവിടെ കൂടിയിരുന്നതായിട്ടാണ് രേഖകൾ കാണുന്നത്. കണ്ടമാനായി എഴുതി വെച്ചിരുന്നു, ഇത് അറിയുവാനും അറിയിക്കുവാനും വേണ്ടിയാണ്, വാദിക്കുവാനും ജയിക്കുവാനുമല്ല. വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയുവാനും അറിയിക്കാനും വേണ്ടിയാണ്. അത് മാത്രം നടക്കുന്നില്ല. ഇവിടെ നടത്തണം. നേരത്തെ ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നു.
News bureau, Ochira.